മുഅവ്വിദത്തൈനിയാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, രണ്ട് സൂറത്തുകൾ. ഈ രണ്ട് സൂറത്തുകളും കിട്ടി ഓതി കിട്ടിയാൽ കിട്ടുന്ന നേട്ടം കാവലാണ്. എല്ലാ സിഹർ, മാരണം, കൂടോത്രം എല്ലാത്തിൽ നിന്നും സംരക്ഷണമാണ്. ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയത് തന്നെ അതിനാണ്. നബിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇറങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ട് സൂറത്തുകളും ഓതിയപ്പോ ആ ബുദ്ധിമുട്ട് നീങ്ങി. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ നബി തങ്ങൾ വന്നിട്ട് ഈ രണ്ട് സൂറത്ത് ഓതി മന്ത്രിക്കും കുട്ടികളെയൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഫാത്തായ നേരം എന്റെ മടിയിൽ നബി തങ്ങൾ കിടക്കുമ്പോ ഞാൻ ഈ രണ്ട് സൂറത്തുകൾ ഓതി നബിയെ മന്ത്രിച്ചു. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഭാര്യ ഭർത്താവിനെ മന്ത്രിക്കാൻ. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും നാസും ഞാൻ ഓതിയിട്ട് നബിയുടെ കൈക്ക് പിടിച്ച് കയ്യിൽ ഇങ്ങനെ ഊതി, എന്നിട്ട് നബിയുടെ കൈ കൊണ്ട് നബിയുടെ ശരീരമാസകലം തടവി. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഹദീസിലുണ്ട്. എന്റെ കൈ കൊണ്ട് തടവാതിരുന്നത് എന്തുകൊണ്ടാ? എന്റെ കൈയേക്കാൾ ബറക്കത്തുള്ള കൈയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അതുകൊണ്ട് ഞാൻ ഓതി നബിയുടെ കയ്യിൽ ഊതി. പിന്നെ സ്വലാത്ത്.